ബാപ്പ് ഓഫ് ബ്ലാസ്റ്റേഴ്സ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അന്തകൻ എന്നൊരു താരത്തിനെ വിശേഷിപ്പിക്കാൻ കഴിയുമെങ്കിൽ അതിനർഹൻ സുനിൽ ഛേത്രി അല്ലാതെ മറ്റാരുമില്ല. ആൾ മുംബൈ സിറ്റിയിൽ കളിക്കുന്ന സമയത്തും ബംഗളൂരു എഫ് സിക്ക് വേണ്ടി കളിക്കുന്ന സമയത്തും മുന്നിൽ ബ്ലാസ്റ്റേഴ്സിനെ കിട്ടിയാൽ എപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ നെഞ്ചിലേക്ക് ഗോൾ വർഷം മുതിർക്കാൻ ഛേത്രിക്ക് യാതൊരു മടിയില്ല. സുനിൽ ഛേത്രി ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നെഞ്ചിലേക്ക് തന്നെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമായ സുനിൽ ഛേത്രിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എതിരാളികൾ, the most favourite പ്രൈ, ഇരകൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ പത്ത് ഗോളുകളാണ് സുനിൽ ഛേത്രി അടിച്ചിട്ടുള്ളത്. I F T I sorry ഖേൽനോ ഇപ്പോൾ ഒരു ഇൻഡെക്സ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പം ഒരു താരം ഏറ്റവും കൂടുതൽ ഗോളുകൾ ഒരു സ്പെസിഫിക് ഒപ്പോണന്റിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് താരം ഏത് ഒപ്പോണന്റിനെതിരെയാണ് എന്നാണ് ആ ഒരു കണക്കിൽ പറയുന്നത്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സുനിൽ ഛേത്രി തന്നെയാണ്. സുനിൽ ഛേത്രി പത്ത് ഗോളുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. മുംബൈ സിറ്റിയിൽ കളിക്കുന്ന സമയം മുതലേ പുള്ളി തുടങ്ങിയതാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ സ്കോർ ചെയ്യാൻ. പിന്നെ ആ, ചെന്നൈയിൻ എഫ് സിക്കെതിരെ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ളത് ബാർത്തലോമിയോ ഓങ്ബച്ചയാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടിയിട്ടും മുംബൈ സിറ്റിക്ക് വേണ്ടിയിട്ടും ഒക്കെ കളിച്ചിട്ടുള്ള ബാർത്തലോമിയോ ഓങ്ബച്ചെ പത്ത് ഗോളുകളാണ് ചെന്നൈയിൻ എഫ് സിക്കെതിരെ അടിച്ചിട്ടുള്ളത്. അതുപോലെ ലാലിയൻസ്വാല ചാങ്ടെയും പത്ത് ഗോളുകളാണ് ആ, ഗോവയ്ക്കെതിരെ അടിച്ച് അടിച്ചിട്ടുള്ളത്. അപ്പം ചാങ്ടെയുടെ most favourite opponent F C ഗോവയാണ്. ആ, ചാങ്ടെ ആ, നോർത്ത് ഈസ്റ്റ് കളിക്കുന്ന സമയത്തായാലും ചെന്നൈ കളിക്കുന്ന സമയത്തായാലും പിന്നീട് നമ്മളുടെ മുംബൈ സിറ്റിയിലെത്തിയ സമയത്ത് ഈ മൂന്ന് ക്ലബ്ബുകളിലുമായിട്ട് ചാങ്ടെ അടിച്ചു കൂട്ടിയത് പത്ത് ഗോളുകളാണ് ആ, ചെന്നൈയിൻ എഫ് സിക്കെതിരെ, ചെന്നൈയിൻ എഫ് സിക്കെതിരെ അല്ലല്ലോ, എഫ് സി ഗോവയ്ക്കെതിരെ. പിന്നീട് റോയ് കൃഷ്ണ. റോയ് കൃഷ്ണയുടെ ഏറ്റവും പ്രിയപ്പെട്ട എതിരാളികൾ ജംഷഡ്പൂർ എഫ് സിയാണ്. ജംഷഡ്പൂർ എഫ് സിക്കെതിരെ പത്ത് ഗോളുകൾ റോയ് കൃഷ്ണയും അടിച്ചിട്ടുണ്ട്. പിന്നെ ലിസ്റ്റൺ കൊളാസോ, ഓ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായ ലിസ്റ്റൺ കൊളാസോ ഒഡീഷയിൽ കളിക്കുന്ന സമയത്തും പിന്നീട് എഫ് സി ഗോവയുടെ റിസർവ് പ്ലെയർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേവറേറ്റ് പ്രൈസ്, ഏറ്റവും ആ, പ്രിയപ്പെട്ട എതിരാളികൾ, ഇരകൾ എന്നൊക്കെ വിളിക്കുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെയാണ്. ഒൻപത് ഗോളുകളാണ് ലിസ്റ്റൺ കൊളാസോ അടിച്ചിട്ടുള്ളത്. ഇതാണ് ഈ ഒരു ഇൻഡെക്സിലാത്ത ടോപ്പ് സ്റ്റാൻഡിങ്സ്. ഒരു പർട്ടിക്കുലർ ടീമിനെതിരെ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ള താരങ്ങളുടെ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൽ തലയുയർത്തി നിൽക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ പത്ത് ഗോളുകൾ അടിച്ച സുനിൽ ഛേത്രി തന്നെ.